Welcome to Thumbi Creations. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ കറിവേപ്പില. കറിവേപ്പില നമ്മൾ കറിയിലിട്ട് അതങ്ങ് എടുത്ത് കളഞ്ഞിട്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല, അതിൻ്റെ കുറച്ച് ടേസ്റ്റ് കിട്ടുമെന്ന് മാത്രം. പക്ഷേ കറിവേപ്പില നമ്മൾ മൊത്തമായിട്ട് വയറ്റിൻ്റെ ഉള്ളിലേക്കാക്കിയാലുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. എന്തിന് ബ്രസ്റ്റ് ക്യാൻസറിന് വരെ ഔഷധ മൂല്യമാണിത്. അതേപോലെ അൾഷിമേഴ്സ് രോഗമില്ലേ, മറവി രോഗം, അത് പിന്നെ ഇപ്പോൾ കുറേ വിധ ഒരുവിധം എല്ലാ വിറ്റാമിൻസുകളും മിനറലുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ വയറിൻ്റെ പ്രശ്നങ്ങൾക്ക് അങ്ങനെ നിര എല്ലാത്തിനുമുള്ളൊരു ഔഷധ മൂല്യമാണ് കറിവേപ്പില. കറിവേപ്പില അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്, നമ്മളിങ്ങനെ കറിവേപ്പില കിട്ടിയാൽ അത് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇരിടും. എന്നിട്ട് അതിന് ശേഷം നല്ല വൃത്തിയിൽ കഴുകും. അരിപ്പയിലിട്ട് നല്ലപോലെ അരിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം പോയതിന് ശേഷം ഒരു ചെമ്പോ അല്ലെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് പിന്നെ കറിവേപ്പില അതിൽ നിരത്തിയിടുക. എന്നിട്ടൊരു നേരിയ തുണി എടുത്തിട്ട് ആ ചെമ്പിന് മീതെ മറച്ച് വെച്ചിട്ട് ഡയറക്റ്റ് സൂര്യപ്രകാശം ഏൽപ്പിക്കാതെ അതിലേക്ക് വെയിൽ കൊള്ളിക്കുക. അല്ലെങ്കിൽ സൺസൈഡിൽ വെച്ചാലും മതി. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പില നല്ല ഉണങ്ങും. കൈകൊണ്ട് പൊടിച്ചാൽ വരെ അത് പൊടിയും. എന്നിട്ട് ആ പൊടി എടുത്ത് വന്നിട്ട് മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ പൊടി അതാ ഇതേപോലെ പൊടിച്ചെടുത്തതാണ്, ഒരു ബോട്ടിൽ കഴിഞ്ഞതാണ്. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തോളി എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മൾ മീൻ പൊരിക്കുന്നതിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നാം നമ്പർ തന്നെയാണ് കേട്ടോ. ഇതിന് നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്, മണമാണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഇതെന്തോ വെയിൽ ചോദിക്കുന്നു, പക്ഷേ അങ്ങനെയൊന്നുമില്ല. മീൻ പൊരിക്കുന്നതിൽ അതേമാതിരി കറികളൊക്കെ തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ചേർക്കുന്നില്ല, നമ്മൾ വാങ്ങാൻ നേരത്താണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ ഒന്നും കൂടിയും ഔഷധം കൂടുമല്ലോ. അങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പൗഡർ നമ്മൾ തേനിലോ അല്ലെങ്കിൽ ചുടുവെള്ളത്തിലോ കലക്കിയിട്ട് നമ്മൾ അല്ലാണ്ട് കുടിച്ചാലും വളരെ ഔഷധ മൂല്യമാണ്. അപ്പോൾ നമുക്ക് വിദേശത്തൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു മൂല്യം തന്നെയാണിത്. ഇതിടുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു വേറൊരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ആ ടേസ്റ്റ് പറയാൻ പറ്റില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ കറിവേപ്പില എടുക്കണം കേട്ടോ. ഇത് കറിവേപ്പിലിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ വേസ്റ്റ് നമുക്ക് വളരെ ഉപകാരമാണ്. വേസ്റ്റ് നമുക്ക് ചെടികളുടെ മരട്ടോ ഫ്രൂട്ട്സ് തൈകൾക്കോ തെങ്ങിനോ എല്ലാത്തിനും ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ വളരെ ഔഷധമാണ്. Thanks for watching.